Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചോറിനും കഞ്ഞിക്കുമൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്. ഈ ഒരു ചമ്മന്തി തയ്യാറാക്കുന്നതിന് മുമ്പ് ഈ ചമ്മന്തി ചൂടാക്കുമ്പോൾ ആ ഒരു സ്മെല്ലൊന്ന് ഒഴിവായി കിട്ടാനായിട്ട് റൂമിലൊക്കെ അതിൻ്റെ ഒരു സ്മെല്ല് ഒരുപാട് നിൽക്കാതിരിക്കാൻ നമുക്കൊരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് തലയും വാലും ഒക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചെമ്മീനിട്ട് നന്നായി തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ചെമ്മീനൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ചൂടായി എന്നുള്ള ആ ഒരു പാകം അറിയാനായിട്ട് നമ്മളിത് ഒരെണ്ണം എടുത്തിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ അത് വരേക്കുമുള്ള പാകത്തിന് നമുക്കിത് നന്നായി തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ മുളകും ചെമ്മീനും ഒക്കെ നന്നായി തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഒരു ആറേഴ് ചെറിയുള്ളി, ഒരു ചെറിയ പീസ് പുളി, ഒരു കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇത്രയും ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ നേരത്തെ തന്നെ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനും മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം ഒന്ന് പൾസ് മോഡിൽ ഒന്ന് ക്രഷാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കൂട്ട് എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കളറ് ഇത്തിരി കുറവായതുകൊണ്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് മിക്സാക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ അരക്കുമ്പോൾ ഇത് ഒരുപാടങ്ങ് എല്ലാം അരഞ്ഞു പോയിട്ട് ഈ ഒരു ചെമ്മീനൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇതിങ്ങനെ സെപ്പറേറ്റായിട്ട് ഓരോന്നോരോന്നായിട്ട് ക്രഷാക്കി എടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും ചമ്മന്തി തയ്യാറാക്കുമ്പോൾ. ഇപ്പോൾ ഇതാ കിടിലനായിട്ടുള്ള നമ്മുടെ ചെമ്മീൻ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കൂ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.